സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ. ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ ആഴ്ചയിൽ തന്നെ തുക എത്തിച്ചേരുകയും ഈ മാസം മുപ്പതിനുള്ളിൽ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ മുടക്കം വരാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായി വാക്കുപാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ kshemanidhi ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ ആറു മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായി നിലകൊള്ളുന്നത്. ഇതിൽ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആദ്യഘട്ടമെന്നോണം വിതരണം ആരംഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.